എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ ഇന്ദു ടീച്ചർ, കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പാണ് താമസം. ഏതാണ്ട് മൂന്ന് വർഷത്തോളമായി വി ബെസ്റ്റ് എന്ന സ്നേഹക്കൂട്ടായ്മയിൽ അംഗമായിട്ട് അതിശയകരങ്ങളായ ആയിരം ദിവസങ്ങൾ ഞാനും വി ബെസ്റ്റിനോടൊപ്പം പൂർത്തിയാക്കിയിരിക്കുകയാണ്. കൊറോണ കാലഘട്ടത്തിൽ ഒരു പൊതുവെളിച്ചം വി ബെസ്റ്റിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മനസ്സിൻ്റെ വൈകാരികതയ്ക്കപ്പുറത്ത് പ്രായോഗിക ജീവിതത്തിൻ്റെ ചലനാത്മകത തൊട്ടറിയാൻ വി ബെസ്റ്റിൻ്റെ പ്രഭാതങ്ങളിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സങ്കല്പവും യാഥാർത്ഥ്യവും തമ്മിലുള്ള തിരിച്ചറിവുകളും ഹൃദയത്തിലൂടെയുള്ള ആത്മാർത്ഥതയുടെ വിരലുകളുടെ സ്പർശനവും അനുഭവേദ്യമായിട്ടുണ്ട്. ആയിരം ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അടുത്ത പ്രഭാതത്തിനു വേണ്ടി മനസ്സ് തുടിക്കുമായിരുന്നു എന്നും വിബസിലൂടെ ആയിരം ആയിരം പ്രഭാതങ്ങൾ ഇനിയും കടന്നു പോകാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി. വാക്കുകൾക്കതീതമായി ആയിരം ദിവസങ്ങൾ പൂർത്തിയാകുന്ന സുദിനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും. Thank you.